ബഡായി ബംഗ്ലാവ് എന്ന പരിപാടിയിലൂടെ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടിയായിരുന്നു aryabadai. ബഡായി ബംഗ്ലാവ് എന്ന പരിപാടിയിൽ രമേശ് പിഷാരടിയുടെ ഭാര്യാവേഷം ചെയ്തിരുന്ന ആര്യ Kerala കരയിലെ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടിയായിരുന്നു. തന്റെ ആദ്യ വിവാഹം വേർപിരിഞ്ഞു നിൽക്കുകയായിരുന്ന ആര്യ പിന്നീടൊരു വിവാഹം വേണ്ടെന്ന തീരുമാനത്തിലായിരുന്നു ജീവിച്ചിരുന്നത്. അങ്ങനെ താനും മോളും മാത്രമുള്ള ആ ലോകത്തേക്ക് വളരെ പെട്ടെന്ന് അപ്രതീക്ഷിതമായി ഒരു എൻട്രി ഉണ്ടായി. അതായിരുന്നു സിബിൻ്റേത്. സ്റ്റാർ മ്യൂസിക് ആരാദ്യം പാടു എന്ന പരിപാടിയിൽ ഡി ജെ ആർട്ടിസ്റ്റായിരുന്നു സിബിൻ. ആര്യ ആ ഷോയിൽ തന്നെ ആങ്കറായും പ്രവർത്തിച്ചിരുന്നു. ഏകദേശം ആറു മാസങ്ങൾക്ക് മുൻപായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം. വിവാഹം നിശ്ചയം കഴിഞ്ഞ ഇവർ ഇന്നലെയാണ് വിവാഹിതരായത്. ഇരുവരുടെയും വിവാഹ നിശ്ചയം Kerala കരയിലെ പ്രേക്ഷകർക്കെല്ലാം തന്നെ ഒരു ഞെട്ടലാണ് ഉണ്ടാക്കിയത്. സിബിനും വിവാഹമോചിതനായി നിൽക്കുന്ന ഒരാളായിരുന്നു. ഇരുവർക്കും ആദ്യ വിവാഹ ബന്ധത്തിൽ ഓരോ കുട്ടികൾ വീതം ഉണ്ട്. പ്രേക്ഷക ലക്ഷങ്ങളുടെ അനുഗ്രഹവും സ്നേഹവും വരവേറ്റുകൊണ്ട് ഇരുവരും പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്തു വച്ചിരിക്കുകയാണ്. അങ്ങനെ ഇരുവർക്കും വിവാഹ മംഗളാശംസകൾ നേർന്നുകൊണ്ട് video നിർത്തുന്നു. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ടാറ്റ.